കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ കർഷക ദ്രോഹ നയങ്ങൾക്കെതിരെ രാജ്യത്തെ തൊഴിലാളി വർഗത്തിന്റെ കരുത്ത് എന്താണെന്നറിയുന്ന ദിവസം കൂടിയാണിന്ന്. ഈ ഇന്നലെ അർദ്ധരാത്രി ഇന്ന് അർദ്ധരാത്രി മുതലാണ് പണിമുടക്ക് ആരംഭിച്ചത്. രാജ്യം ഏകദേശം നിശ്ചലമാണ് എന്ന് തന്നെ ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും. വിവിധ ഇടങ്ങളിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധികൾ ചേരുകയാണ്. ആദ്യം രാജ്യ തലസ്ഥാനത്ത് നിന്ന് ദില്ലിയിൽ നിന്ന് സിബി നമ്മളോടൊപ്പം ചേരുന്നു പണിമുടക്കിന്റെ സമഗ്ര വിവരങ്ങൾ പങ്കുവയ്ക്കാനായി. സിബി, ഗുഡ് മോർണിംഗ്. രാജ്യ തലസ്ഥാനത്ത് ദേശീയ പണിമുടക്ക് എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? ഏത് രീതിയിലാണ് പണിമുടക്ക് മുന്നോട്ട് പോകുന്നത്?
ആ മനു, വെരി ഗുഡ് മോർണിംഗ്. എന്തായാലും രാജ്യതലസ്ഥാനത്തും പണിമുടക്ക്, ദേശീയ പണിമുടക്ക് വളരെ വലിയ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. പ്രത്യേകിച്ച് ഈ ദില്ലിയിലെ മറ്റും ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ് വളരെ വലിയ പ്രതിഷേധമുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആ ഗാസിയാബാദിലെ ഈ വ്യവസായ മേഖലയിലാണ്. ഇവിടെയെല്ലാം തന്നെയും രാവിലെ മുതൽ തന്നെ തൊഴിലാളികൾ ഇപ്പോൾ ഈ പ്രതിഷേധവുമായി അവിടെ ആരംഭ പണിമുടക്ക് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ അർദ്ധരാത്രി മുതൽ തുടങ്ങിയ പണിമുടക്ക് പൂർണ്ണമായി നിശ്ചലം എന്ന് തന്നെ പറയാം. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ മേഖലയിൽ തന്നെ ആയിരത്തിലധികം ഫാക്ടറി വ്യവസായ മേഖലയുള്ള ഒരു ഏരിയ കൂടിയാണ് ഈ ഒരു ഗാസിയാബാദിലെ ഈ ഏരിയ എന്ന് പറയുന്നത്. ഈ മേഖലയാകമാനവും ഈ സി I T അടക്കമുള്ള തൊഴിലാളികൾ രാവിലെ തന്നെ പണിമുടക്കിക്കൊണ്ട് അവർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ആ എല്ലാ ഇൻഡസ്ട്രിയൽ ഏരിയയിലും ഇത്തരത്തിൽ സമാനമായ പ്രതിഷേധങ്ങൾ ഉണ്ടാകുകയാണ്. ആ ദില്ലിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമര കേന്ദ്രമായ ആ ജന്തർ മന്ദറിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ആ വലിയ പ്രതിഷേധമുണ്ടാകാൻ പോകുന്നത്. അവിടെ കെ യു ഡബ്ല്യു ജെ അടക്കമുള്ള മാധ്യമ പ്രവർത്തകരുടെ സംഘടന ഉൾപ്പെടെ ഇതിന്റെ ഭാഗമാകുകയും ചെയ്യും. ആ ഈ പത്തോളം ട്രേഡ് യൂണിയനുകളുടെ നേതാക്കളടക്കം ഈ ഒരു സമരത്തിന്റെ ഭാഗമാകും എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ രാജ്യവ്യാപകമായി എല്ലായിടത്തും ഈ ഒരു വലിയ പ്രതിഷേധം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ വളരെ നരേന്ദ്രമോദി സർക്കാർ ജനവിരുദ്ധ കാർഷിക വിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് ഈ ഒരു വലിയ പ്രതിഷേധം മുന്നോട്ട് പോകുന്നത്. അതുമാത്രമല്ല, ഈ ലേബർ കോഡ് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടും തൊഴിൽ സുരക്ഷ, തൊഴിൽ സമയം അത് എട്ട് മണിക്കൂറിലധികമായി ആ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി നരേന്ദ്രമോദി സർക്കാർ സമയ അടക്കമെല്ലാം തന്നെയും വർദ്ധിപ്പിക്കുന്ന സാഹചര്യം, അതുകൂടാതെ ഇരുപത്തി ആറായിരം മിനിമം വേതനമെന്ന ആവശ്യം, അതുകൂടാതെ തൊഴിൽ സുരക്ഷ ഉറപ്പാക്കുക, ഈ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളെയും സ്വകാര്യവൽക്കരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിൻ്റെ നടപടി, ഇതിനെല്ലാം എതിരെയാണ് വളരെ വലിയ പ്രതിഷേധമുണ്ടാകുന്നത്. എന്തായാലും ഇവരെ തന്നെ ഈ ഒരു പ്രതിഷേധവുമായി മുന്നോട്ട് മുന്നോട്ട് പോവുകയാണ്. ക്യാ ആപ്കാ വിരോധ മോദി സർക്കാർ के लिए? क्या आपका विरोध इस स्ट्राइक के अगेंस्ट मोदी सरकार?
जी, स्ट्राइक जो मोदी सरकार है, ये जो हमारे श्रम कानून थे, इनको जो मजदूरों को के जो हित में जो कानून बने थे उनको ख़त्म करके नए मालिकों के हित में कानून लाना चाह रहे हैं पूंजीपतियों के दबाव में। इसलिए हमने ऑल इंडिया आज स्ट्राइक की, सांकेतिक हड़ताल की है। अगर नहीं मानेंगे इस हड़ताल से तो हम इससे बड़ा भी उग्र आंदोलन करें आंदोलन करेंगे।
आंदोलन करेंगे। कितना इधर में कितना फैक्ट्री से कितना फैक्ट्री इधर में?
यहाँ फैक्ट्री में पाँच सौ लोग हैं।
हाँ, पाँच सौ के ओके।
हाँ जी।
എന്തായാലും വളരെ വലിയ രീതിയിൽ നരേന്ദ്രമോദി സർക്കാരിൻ്റെ കർഷക തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരായ പ്രതിഷേധമാണ് ഇവരെ ആളിക്കത്തുന്നത്. ഈ ഒരു പ്രതിഷേധം എല്ലാ വ്യവസായ മേഖലയിലും ഉണ്ടാകുമെന്നും ഇവർ പറയുന്നു. എന്തായാലും ഇന്നിപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബീഹാറിലെ പട്നയിൽ C P M general secretary M A Baby പങ്കെടുക്കുന്ന വളരെ വലിയ വ്യാപകമായ പ്രതിഷേധമുണ്ട്. അവിടെ പ്രതിപക്ഷ ഇന്ത്യ സഖ്യ നേതൃത്വത്തിൽ ബീഹാറിലെ വോട്ടർ പട്ടിക ബഹിഷ്കരണത്തിനെതിരെ വലിയ പ്രതിഷേധം ഇന്നിപ്പോൾ ബീഹാറിലെ പട്നയിൽ ഇൻകം ടാക്സ് ഓഫീസിൽ നിന്നും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഓഫീസിലേക്കും നടക്കുകയും ചെയ്യും. അതിന് അതിലെല്ലാം തന്നെയും എം എ ബേബി അടക്കവും രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ പങ്കെടുക്കുന്ന വലിയ പ്രതിഷേധവുമുണ്ട്. ഈ ബീഹാറിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ തൊഴിലാളി സമരത്തിനപ്പുറമായി ഈ വോട്ടർ പട്ടിക ബഹിഷ്കരണവും നരേന്ദ്രമോദി സർക്കാരിൻ്റെ മറ്റൊരു ജനവിരുദ്ധ നയമാണ്. ഇതിനെതിരെയും വലിയ പ്രതിഷേധം ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സി പി എമ്മിൻ്റെ general secretary M A Baby പങ്കെടുക്കുന്നത് ബീഹാറിലെ പട്നയിലാണ്. ഇന്നിപ്പോൾ രണ്ട് മണിക്ക് ജന്തർ മന്ദറിൽ വലിയ പ്രതിഷേധമുണ്ടാകും. ഇന്ന് രാവിലെ എട്ട് മണിക്ക് ശേഷം ഈ എല്ലാ വ്യവസായ മേഖലയിലും വളരെ വലിയ പ്രതിഷേധമായിരിക്കും ആളിക്കത്താൻ പോകുക. ഉത്തരേന്ത്യയിലാകമാനവും സമാനമായ രീതിയിൽ വ്യവസായ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ പ്രതിഷേധവും പണിമുടക്കും ഉണ്ടാകുകയും ചെയ്യും. മനു.
ശരി, ഞാൻ സിബിയിലേക്ക് മടങ്ങി വരാം. ഇപ്പോൾ രാജ്യതലസ്ഥാനത്തു നിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അവിടെ പണിമുടക്ക് ഏറ്റവും ശക്തമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. തൊഴിലാളികളൊക്കെ വലിയ പ്രതിഷേധം അവിടെ മുദ്രാവാക്യം വിളികളോടെ നടത്തുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ, ഒപ്പം തന്നെ കർഷക വിരുദ്ധ ജനദ്രോഹ നയങ്ങൾക്കെതിരെയാണ് ഈ പ്രതിഷേധം. ഇപ്പോൾ തന്നെ നമുക്കറിയാം, തൊഴിലാളികൾക്ക് മതിയായ വേതനമോ മതിയായ സൗകര്യങ്ങളോ കിട്ടാത്തൊരു അവസ്ഥയിലേക്ക് രാജ്യം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും തൊഴിൽ മേഖലയിൽ നിന്ന് വലിയ ബുദ്ധിമുട്ടുകളുടെ വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെയാണ് ഈ പുതിയ തൊഴിൽ കോഡുകൾ കൂടി വന്നിരിക്കുന്നത്. ഈ തൊഴിൽ കോഡുകൾ കൂടി വന്നതോടുകൂടി യഥാർത്ഥത്തിൽ തൊഴിലുടമകൾക്ക് മാത്രം പ്രാധാന്യം നൽകുന്ന രീതിയിലേക്ക് നമ്മുടെ തൊഴിൽ വ്യവസ്ഥ മാറിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ തൊഴിലാളികളോ അവരുടെ ജീവിത സാഹചര്യങ്ങളോ അവരുടെ അവകാശങ്ങളോ അപ്രസക്തമാക്കുന്ന രീതിയിലേക്കാണ് കേന്ദ്ര സർക്കാർ കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ശക്തമായ തൊഴിലാളി പ്രതിഷേധം രാജ്യം എമ്പാടും അണിനിരക്കുന്നത്. ബി ജെ പിയുടെ തൊഴിലാളി സംഘടനയായ ബി എം എസ് ഒഴികെയുള്ള മറ്റെല്ലാ തൊഴിലാളി സംഘടനകളും ഈ മഹാപണിമുടക്കിൽ അണിചേരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ മറ്റ് വിദ്യാർത്ഥി സംഘടനകളും യുവജന സംഘടനകളൊക്കെ ഈ തൊഴിലാളി പണിമുടക്കിന് പിന്തുണ നൽകുകയും ചെയ്യുന്നു.